നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ജോയിൻ ചെയ്തതോടുകൂടി Al Nassr ഒരു ഗ്ലോബൽ ബ്രാൻഡാണ്. അതെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലൊക്കെ നോക്കിയാൽ മതി, ഇവിടെ പോലും അൽ നസറിന്റെ ജേഴ്സി അണിഞ്ഞ് യുവാക്കൾ നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. Cristiano എത്തിയില്ലായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല, നമുക്കറിയാം. ഇപ്പോൾ Al Nassr China യിലേക്ക് ടൂർ പോകുന്നു. സാധാരണ സൗദി ക്ലബ്ബുകൾ അങ്ങനെ China യിലേക്ക് ഇതിനു മുമ്പ് ടൂർ പോയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ Al Nassr ചരിത്രം കുറിക്കുകയാണ്. Al Nassr ജനുവരി പത്തൊമ്പതിന് China യിലേക്ക് പോകും. പത്ത് ദിവസത്തെ ടൂറാണ്. ആദ്യ മത്സരം അവർ ഷാങ്ഹായിക്കെതിരെ ജനുവരി ഇരുപത്തിനാലിന് കളിക്കുന്നു. പിന്നെ ഒരു കളി കൂടിയുണ്ട്, അത് ജനുവരി ഇരുപത്തിയെട്ടിന്. അത് കഴിഞ്ഞ് അവർ റിയാദിലേക്ക് മടങ്ങും. ഏതായാലും ഈ ടൂറിലൂടെ വലിയൊരു തുക പതിമൂന്ന് മില്യൺ ഡോളർ അവർ സ്വന്തമാക്കും എന്നൊക്കെയാണ് അറബ് ന്യൂസൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ China യിൽ നിന്നൊരു റിപ്പോർട്ട് കൂടി വരുന്നു. ഈ വിവരം പറഞ്ഞിരിക്കുന്നത് ലീ ജുവിയാണ്. അദ്ദേഹം മെയ്റ്റുവാൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം പറയുന്ന കാര്യം, Cristiano ആ സമയത്ത് China യിൽ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് China യിലെ ഷെൻസനിലെ അക്കോമഡേഷൻ റിസർവേഷൻ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു, വലിയ രൂപത്തിൽ മാറ്റമുണ്ടായിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. Cristiano അവിടെ ഉണ്ടാകും, അപ്പോൾ Cristiano യുടെ കളി കാണാൻ പറ്റും, Cristiano യുടെ സാന്നിധ്യം പോലും ടൂറിസ്റ്റുകൾ ആകർഷിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, അക്കോമഡേഷൻ റിസർവേഷൻസ്, ഷെൻസനിലെ അക്കോമഡേഷൻ റിസർവേഷൻസ് ഏതാണ്ട് പത്ത് മടങ്ങോളം ഇപ്പൊ വർദ്ധിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ. കാരണം ടൂറിസ്റ്റുകൾ മനസ്സിലാക്കിയിരിക്കുന്നു Cristiano Ronaldo China യിലേക്ക് ഫ്രണ്ട്ലി മത്സരത്തിനായിട്ട് എത്തും, അദ്ദേഹം ആ കളിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് ഒഴുകുകയാണ് എന്നാണ് ലീ ജുവി പറയുന്നത്. തീർച്ചയായിട്ടും Cristiano ലോകത്ത് എവിടെ പോയാലും വലിയ രൂപത്തിൽ ആരാധകരെ ആകർഷിക്കുന്നയാളാണ്. ഇറാനിലേക്ക് A F C Champions League കളിക്കാൻ വേണ്ടി പോയത് ഓർമ്മയില്ലേ? Al Nassr പോയത് ഓർമ്മയില്ലേ? അന്ന് അവിടെ എന്തായിരുന്നു ബഹളം, എങ്ങനെയാ ആരാധകരെ Cristiano യെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഒരുങ്ങി നിന്നത്, അതൊക്കെ ഓർക്കുന്നില്ലേ? ഏതാണ്ട് അതുപോലെ തന്നെയാണ് ലോകത്ത് എവിടെ പോയാലും China യിൽ ഇപ്പോൾ വലിയ രൂപത്തിൽ ടൂറിസ്റ്റുകൾ സി ആർ സെവന്റെ സാന്നിധ്യം മനസ്സിലാക്കി എത്തുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കുറിച്ച് വിശേഷങ്ങളുമായി Raf Talks എത്താം.